ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ ഗൈസ്, കുരങ്ങാണ്. കുരങ്ങ് തെങ്ങിൽ കയറി തേങ്ങ പൊട്ടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ പകുതി വരെ കയറി മുകളിലോട്ട് പയ്യെ പയ്യെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നോക്കി എന്ത് സുഖകരമായിട്ടത് കയറി പോണേന്ന് നോക്കി. ഈ തെങ്ങിൽ കയറിയിട്ട് തേങ്ങ അത് പൊട്ടിക്കൂല. അത് തേങ്ങയുടെ ഇളയത്, അതായത് നമ്മുടെ കരിക്കിൻ്റെ ഭാഗത്തിലുള്ള വെള്ളക്കില്ല, അത് പൊട്ടിച്ച് കുടിക്കലാണ് ഇതിൻ്റെ പരിപാടി. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് തേങ്ങ കിട്ടത്തില്ല. കാരണം തേങ്ങയുടെ സമയമാകുമ്പോൾ തെങ്ങിൽ തേങ്ങ ഉണ്ടാവില്ല. എല്ലാം ഈ കുരങ്ങ് പൊട്ടിച്ച് കഴിക്കും. ഇപ്പോൾ നോക്കുന്നതാണ് തേങ്ങ എങ്ങനെ വെള്ളമൊക്കെ ഉണ്ടോ എല്ലായിടത്തേക്കും ഇങ്ങനെ നോക്കണേ. കണ്ടോ, ഇതേ കണ്ടോ, അടുത്ത കൊലയുടെ സ്ഥലത്തേക്ക് കയറി അവിടെ ഇരുന്ന് എല്ലാ തേങ്ങ ഇങ്ങനെ പൊട്ടിച്ച് താഴത്തേക്ക് ഇടുന്നു. നോക്കി കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് താഴത്തേക്ക് ഇടുന്ന കാഴ്ച കണ്ടോ? കണ്ടാ, ഒരെണ്ണം താഴത്തേക്ക് പോയി. അത് പൊട്ടിച്ച് അത് തിരിച്ച് പൊട്ടിച്ചാണ് മനുഷ്യന്മാരെങ്ങനെ ചെയ്യുന്നത് അതേപോലെ തന്നെ കുരങ്ങ് ചെയ്യുന്നു. ഇനി അവിടെ ഇരുന്ന് താഴത്തേക്ക് പോകാത്ത രീതിയിൽ അത് പൊട്ടിച്ച് കുടിക്കുന്ന കണ്ടോ കണ്ടോ. അപ്പോൾ അത് ഒരെണ്ണം പൊട്ടിച്ചിട്ട് അതെടുത്ത് തിന്നും. അവിടെ ഇരുന്ന് തിന്നുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടോ, തെങ്ങിലാണ് തേങ്ങയൊന്നുമില്ല. നോക്കിയേ, ഒരു 5-8 10 തേങ്ങ കാണാം, അല്ലാതെ വേറെ തേങ്ങയൊന്നുമില്ല. കുരങ്ങ് അവിടെ ഇരുന്ന് വെള്ളക്ക പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, ഇപ്പോൾ കുടിക്കുന്നതാണ് കാണുന്നത്. ആ വെള്ളം അകത്തേക്ക് കുടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ടോ, കണ്ടോ, ആ ഓലയുടെ ഇടയിലേക്ക് നോക്കി കണ്ടോ, അതവിടെ ഇരുന്ന് കുടിക്കുകയാണ്, ആസ്വദിച്ച് കുടിക്കുകയാണ്, അനങ്ങിയിട്ടില്ല. കണ്ടോ, അതുപോലെ ഇപ്പുറത്തെ തെങ്ങിലുണ്ട്. ഇപ്പുറത്തെ തെങ്ങിൽ നോക്കി, ഇതേ ഒരാളിരിക്കണുണ്ടോ, ആ ഓലയുടെ ഇടയിൽ ഇരിക്കുന്നുണ്ടോ, അവിടെ ഇരുന്ന് നോക്കുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം കുടിച്ച് കാണും, മിക്കവാറും ആവശ്യത്തിനനുസരിച്ച് കുടിച്ചിട്ടുണ്ടാവും. റെസ്റ്റ് എടുക്കുകയാണ്. ഇനി അടുത്തത് എപ്പോൾ കുടിക്കണമെന്ന് നോക്കിയിട്ട് റെസ്റ്റ് എടുക്കണ ഒരു കാഴ്ചയാണ്. ആ തെങ്ങിൽ അത്യാവശ്യം തേങ്ങയൊക്കെ ഉണ്ട്. പക്ഷേ ഈ തെങ്ങിൽ തേങ്ങ എന്ന സാധനമില്ല. അപ്പോൾ ഈ തേങ്ങയ്ക്ക് വില കൂടുന്ന സമയത്ത് കുരങ്ങന്മാരിങ്ങനെ ചെയ്താലോ, പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന് മാത്രമല്ലല്ലോ ദാഹമുള്ളത്, മൃഗങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, തേങ്ങ അതായത് ആ വെള്ളക്ക പൊട്ടിച്ച് കഴിക്കുമ്പോഴേക്കും അതിൻ്റെ വെള്ളം ഇറ്റിറ്റ് വീഴണ കണ്ടോ, അത് കുടിക്കാൻ വേണ്ടി വാ കാണിക്കുന്ന കണ്ടോ കണ്ടോ ഗൈസ്. ഇതാണ് കുരങ്ങിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൊടും ഇത്രയും ദിവസം മഴയായിരുന്നെങ്കിലും ഈ കൊടും ചൂട് വരുമ്പോഴേക്കും ഇതുങ്ങൾക്കത് സഹിക്കാനുള്ളൊരു ശേഷി കുറവായിരിക്കും. പുഴയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, അതുങ്ങളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ടാണല്ലോ ജീവിക്കുന്നത്. നമ്മളെ പോലെ നമ്മുടെ ആദിമ മനുഷ്യന്മാർ തന്നെയാണല്ലോ. ഇതേ കണ്ടോ, അത് താഴത്തേക്ക് പോകാൻ നോക്കി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ ഗൈസ്. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, tata bye bye.